റോജ എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെയാണ് എ ആർ റഹ്മാൻ എന്ന സംഗീത രാജാവിന്റെ ഉയർച്ച. ആരാധകർക്കെന്നും വിസ്മയമാണ് എ ആർ റഹ്മാൻ എന്ന സംഗീതജ്ഞനും അദ്ദേഹത്തിന്റെ സംഗീതവും. പിന്നീട് റഹ്മാന്റെ മാസ്മരിക സംഗീതങ്ങളായിരുന്നു ഇന്ത്യയിലെ സംഗീതപ്രേമികൾ കേട്ടത്. ഇന്ന് ലോകം മുഴുവൻ ആരാധകരുള്ള സംഗീതജ്ഞനാണ് അദ്ദേഹം. രണ്ടു വട്ടം ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കിയ എ ആർ റഹ്മാൻ ഇന്ത്യൻ സംഗീതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച അതുല്യ പ്രതിഭ കൂടിയാണ്. വളരെ ചെറിയ പ്രായത്തിൽ സംഗീതത്തെ ഒപ്പം കൂട്ടിയ റഹ്മാൻ സിനിമയെ സ്നേഹിക്കുന്നവർക്കും സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കുമെല്ലാം അഭിമാനമാണ്. കരിയറിൽ ഒരുപാട് തിരക്കുകളുള്ള വ്യക്തിയാണെങ്കിലും കുടുംബത്തിനൊപ്പം സമയം ചെലവഴിക്കാൻ റഹ്മാൻ ശ്രദ്ധിക്കാറുണ്ട്. കുടുംബവുമൊത്ത് പൊതുവേദികളിലും അദ്ദേഹം എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യ സൈറ ബാനുവും മൂന്ന് മക്കളും ആരാധകർക്കും സുപരിചിതരാണ്. ഇപ്പോഴിതാ തന്റെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് റഹ്മാൻ. വിവാഹശേഷമുള്ള ജീവിതത്തിൽ താൻ നിരവധി വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടെന്നും അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കുമിടയിൽ പക്ഷം ചേരുന്നത് ഒഴിവാക്കുകയായിരുന്നു അതിൽ ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും റഹ്മാൻ പറയുന്നു. സൈറ ബാനുവിനെ വിവാഹം കഴിച്ചതിൽ തനിക്ക് വ്യക്തമായ ഉദ്ദേശങ്ങളുണ്ടായിരുന്നുവെന്നും അത് ശാരീരികമല്ല ആത്മീയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് റഹ്മാൻ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. വിവാഹം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വ്യക്തിയോടൊപ്പമാണ് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നത്. അത് രണ്ടുപേരിലും ആവേശത്തിനൊപ്പം ഭയവും സൃഷ്ടിക്കും. താൻ വിവാഹം കഴിച്ചതിന് വ്യക്തമായ ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് പക്ഷേ ശാരീരികമായിരുന്നില്ല, മറിച്ച് ആത്മീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നാലും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് എ ആർ റഹ്മാൻ പറഞ്ഞത്. മക്കൾ ജനിച്ചപ്പോൾ കുടുംബത്തിലെ സകല കാര്യങ്ങളിലും മാറ്റങ്ങളുണ്ടായി. അമ്മയെയും ഭാര്യയെയും മക്കളെയുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല. ആരുടെയും പക്ഷം പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരെയും ഒരുമയോടെ നിലനിർത്താൻ ശ്രമിക്കണം. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സ്നേഹവുമുണ്ട്. വിവാഹം തന്നിലെ വിവേകത്തെയും ക്ഷമയെയും അനുകമ്പയെയുമെല്ലാം വലിയ രീതിയിൽ വളർത്തിയെന്നും എ ആർ റഹ്മാൻ വ്യക്തമാക്കി. ഇരുപത്തിയൊൻപതാം വയസ്സിൽ താൻ ആവശ്യപ്പെട്ട പ്രകാരം അമ്മ കരീമയാണ് തനിക്ക് വേണ്ടി വിവാഹം ആലോചിച്ചതെന്ന് മുൻപൊരഭിമുഖത്തിൽ റഹ്മാൻ വെളിപ്പെടുത്തിയിരുന്നു. വധുവിനെ കണ്ടെത്താൻ തനിക്ക് സമയമില്ലാതിരുന്നെന്നും എന്നാൽ അത് വിവാഹം കഴിക്കേണ്ട പ്രായമാണെന്നും താൻ മനസ്സിലാക്കിയിരുന്നു എന്നുമാണ് റഹ്മാൻ പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് എ ആർ റഹ്മാനും സൈറ ബാനുവും വിവാഹിതരായത്. ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ റഹ്മാൻ ഇടയ്ക്കിടെ പങ്കുവെക്കാറുണ്ട്. അവാർഡ് വേദികളിലൊക്കെ റഹ്മാനൊപ്പം ഭാര്യയും ഉണ്ടാകാറുണ്ട്. ഇരുവർക്കും ഖദീജ, റഹീമ, അമീൻ എന്നിങ്ങനെ മൂന്ന് മക്കളാണുള്ളത്. മൂവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. അച്ഛന്റെ പാത പിന്തുടർന്ന് മക്കളും സംഗീതരംഗത്ത് എത്തിക്കഴിഞ്ഞു. മൂത്ത മകൾ ഖദീജ സംഗീത സംവിധായികയായും ഒരുങ്ങുകയാണ്. മിൻമിനി എന്ന തമിഴ് സിനിമയിലൂടെയാണ് ഖദീജ സിനിമയിലേക്കെത്തുന്നത്. ഗായികയെന്ന നിലയിൽ നേരത്തെ തന്നെ ശ്രദ്ധേയയാണ്. പതിനാലാം വയസ്സിലായിരുന്നു ഖദീജയുടെ അരങ്ങേറ്റം. എന്തിരൻ സിനിമയിൽ പുതിയ മനിത എന്ന ഗാനം ആലപിച്ചുകൊണ്ടായിരുന്നു അരങ്ങേറ്റം.